റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പദം, ഒരൊറ്റ വാചകം ഈ ആയത്തിനെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടത് എൻ്റെ ഖബറിങ്ങിൽ വരാനും എന്നോട് ആവലാതി പറയാനോ എന്നുണ്ടോ? സ്വഹാബികളിൽ പ്രസിദ്ധരാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, ഇവരൊക്കെ അറിയപ്പെട്ട മുഫസ്സിറുകളാണ്. അവരാരെങ്കിലും പറഞ്ഞു? താബിഈങ്ങളിലെ മുഫസ്സിറുകളാരെങ്കിലും പറഞ്ഞു? അപ്പം ആ നിലക്കൊന്നും ഇതിനെ നമുക്ക് കാണുക സാധ്യമല്ല.
നബിയുടെ ഖബർ സന്ദർശനം ഹജ്ജിൻ്റെ ഭാഗമാണെങ്കിൽ ഖുദു അന്നി മനാസിക്കും, നിങ്ങളുടെ ഹജ്ജിൻ്റെ കർമ്മങ്ങൾ എന്നിൽ നിന്ന് സ്വീകരിക്കണമെന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയുടെ ഖബർ സന്ദർശിച്ചു എന്ന് പറയേണ്ടി വരും.
അപ്പോൾ ഹജ്ജ് എന്ന് പറയുമ്പോൾ സൗദി അറേബ്യയിൽ അതിൻ്റെ കർമ്മങ്ങളും മറ്റുമൊക്കെ ആയിട്ട് ഹാജിമാർ നമ്മുടെ നാട്ടിൽ നിന്നും അതുപോലെ തന്നെ ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് യാത്ര ചെയ്ത് എത്തി അതിൻ്റെ കർമ്മങ്ങളിൽ മുഴുകി ആ നിലക്കാണല്ലോ. അതിൽ മദീന സന്ദർശനം അല്ലെങ്കിൽ റൗള സന്ദർശനം എന്നുള്ളത് അത് ഹജ്ജിൻ്റെ തന്നെ ഒരു ഭാഗമാണ്, അല്ലെങ്കിൽ അതിൽ ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒന്നാണ് എന്നുള്ള രൂപത്തിൽ സമൂഹത്തിലെ ചില ആളുകൾ വിശ്വസിച്ചു പോരുന്നുണ്ട്. എന്നാൽ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? അതുപോലെ തന്നെ റൗള സന്ദർശനം എന്നുള്ളത് അതിനെ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? അത് ഹജ്ജിൻ്റെ ഒരു ഭാഗമാണോ എന്നുള്ളതൊക്കെ നമ്മൾ ചർച്ചക്കെടുക്കേണ്ടുന്ന, അതിലൊരു ക്ലാരിറ്റി എല്ലാവർക്കും ലഭിക്കേണ്ടുന്ന ഒരു വിഷയമാണ് എന്നുള്ള നിലക്ക് അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഒന്നാമതായിട്ട് ചർച്ചക്കെടുക്കുന്നത്. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് സുന്നി വോയിസ് 2024 മെയ് 2-ാം ലക്കം, അതിൻ്റെ ഒരു കോപ്പിയാണ് എൻ്റെ കയ്യിലുള്ളത്. ഇതിൽ ഹജ്ജിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്ന കൂട്ടത്തിൽ മദീന സിയാറത്ത് എന്ന് പറയുന്ന ഒരു പ്രത്യേക അധ്യായം തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഈ റൗള സന്ദർശനം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൗള സന്ദർശിക്കുക എന്നുള്ളത് വളരെ പ്രാധാന്യത്തോടു കൂടി ഇതിൽ അവതരിപ്പിക്കുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കണം എന്നുള്ള വിഷയത്തിൽ ഒരു നിലക്കും വിശ്വാസി സമൂഹത്തിൽ ഒരു അഭിപ്രായ വ്യത്യാസമില്ല. പ്രവാചകനെ സ്നേഹിക്കാത്തവൻ അവൻ്റെ വിശ്വാസം അത് ശരിയല്ല എന്നുള്ളത് തന്നെയാണ് നമുക്കൊക്കെയും പറയാനുള്ളത്. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ റൗള സന്ദർശിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില ദുർവ്യാഖ്യാനങ്ങൾ ഈ ഒരു ലേഖനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിലേക്കാണ് നമ്മുടെ ഒന്നാമത്തെ ചർച്ചയുടെ മർമ്മം നമ്മൾ കൊണ്ടുവരുന്നത്. ഇൻഷാ അല്ലാഹ് മദീന സിയാറത്ത് അല്ലെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൗള സന്ദർശനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് ഒന്നാമതായിട്ട് ചർച്ച കൊണ്ടുപോകാം ഇൻഷാ അല്ലാഹ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ സുന്നി വോയിസ് ദ്വൈവാരിക അതിൻ്റെ മെയ് 2-ാം ലക്കത്തിൽ മദീന സിയാറത്ത് എന്ന ലേഖനം.
അതെ,
അപ്പോൾ ആ ലേഖനത്തിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞു വരുന്ന കൂട്ടത്തിൽ പ്രമാണങ്ങൾ പറയുന്നത് എന്ന് പറഞ്ഞ് ഇതിൻ്റെ 30-ാമത്തെ പേജിൽ ഒരു ഭാഗം കാണാം. ഇവിടെ ഈ വിഷയം നമ്മൾ കാര്യമായി എടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിങ്കൽ ചെന്ന് അദ്ദേഹത്തോട് ആവലാതി പറഞ്ഞ് അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇടയിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് തേടുക എന്നതൊക്കെ ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. അത് വളരെ ഗൗരവത്തിൽ നമ്മൾ കാണേണ്ട വിഷയമാണ് എന്ന് സ്ഥാപിക്കാൻ വിശുദ്ധ ഖുർആനിലെ രണ്ട് ആയത്തുകളെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ടാണ് ആ മുസ്ലിയാർ പോയിട്ടുള്ളത്.
ദുർവ്യാഖ്യാനിച്ചിരിക്കും. അതെ,
അപ്പം അത് ശരിക്ക് സമൂഹത്തെ ബോധ്യപ്പെടുത്തുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. ഞാൻ ആ ഭാഗം ഒന്ന് വായിക്കാം.
തീർച്ചയായും
പ്രമാണങ്ങൾ പറയുന്നത്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സിയാറത്ത് പ്രാമാണികമായി സ്ഥിരീകരിക്കാൻ നിരവധി തെളിവുകൾ നമുക്ക് മുമ്പിലുണ്ട് എന്നാണ്. എന്നിട്ട് ഒന്ന് തെളിവ്, ഒന്നാമതായി അദ്ദേഹം ഓതിയത് സൂറത്ത് നിസായിലെ, അല്ലെങ്കിൽ ഉദ്ധരിച്ച സൂറത്ത് നിസായിലെ 64-ാമത്തെ ആയത്ത്, അഥവാ വലൗ അന്നഹും ഇല്ലലമു അംഫുസവും എന്ന് വരുന്ന ആയത്താണ്.
ആയത്താണ്. അതെ അതെ.
അള്ളാഹുവിനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുസരിക്കണം എന്നാണ് തുടക്കം ആയത്തിൻ്റെ.
ഇത് മുമ്പും പല തവണ സ്റ്റേജിലും മറ്റൊക്കെ ആയിട്ട് ഇവർ ദുർവ്യാഖ്യാനിച്ചിട്ടുള്ളതാണ്.
അതെ, എല്ലാം വന്ന ആയത്താണ്. അപ്പോൾ ഇവിടെ വലൗ അന്നവും ഇല്ലലമു അംഫുസവും ജാവൂക്ക, അവർ സ്വന്തത്തോട് അന്യായം ചെയ്തു കഴിഞ്ഞാൽ പ്രവാചകരെ നിങ്ങളടുത്ത് അവർ വരണം, എന്നിട്ട് അള്ളാഹുവിനോട് അവർ ഇസ്തിഗ്ഫാർ തേടണം. അതുപോലെ വസ്തഗ്ഫറ ലഹുമുർ റസൂലു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ തേടണം എന്ന ആയത്താണ്.
അതെ.
ഈ ആയത്ത് കൊടുത്തിട്ട് പിന്നെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ് ഇതെന്തിനു വേണ്ടി അദ്ദേഹം കൊടുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അഥവാ ജീവിതകാലത്തെന്ന പോലെ മരണശേഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നമുക്ക് ആവലാതി ബോധിപ്പിക്കാം, നമ്മുടെ വിഷയത്തിൽ അവിടുന്ന് ഇടപെടുകയും ചെയ്യും. ഈ ആയത്ത് കൊണ്ട് ഈ ആശയം സമർത്ഥിക്കുമ്പോൾ നവീനവാദികൾ ചില തെറ്റിദ്ധാരണകൾ സൃഷ്ടിക്കാറുണ്ട്, അവ താഴെ വിവരിക്കാം. അപ്പോൾ വിശുദ്ധ ഖുർആൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, തൗഹീദിനെ ഊന്നൽ കൊടുത്ത് തൗഹീദിനെ ഊട്ടി ഉറപ്പിച്ച അള്ളാഹുവിൻ്റെ കലാമാണ് ഖുർആൻ.
അതെ.
അതേ ഖുർആനിൽ നിന്നാണ് അതിനെതിരായി, അഥവാ ഷിർക്ക്, ആ ഷിർക്കിനെ സ്ഥാപിക്കാൻ എന്ത് ചെയ്യണത്, ആയത്ത് കൊണ്ടുവരുന്നത്.
അതെ, ദുർവ്യാഖ്യാനിക്കുകയാണ്.
അതെ, അപ്പോൾ ശരിക്ക് ഷിർക്ക് വളർത്തുക, വ്യാപിപ്പിക്കുക എന്നതാണ് ഇപ്പം ഈ ആയത്ത് ഉദ്ധരിച്ചതിൻ്റെ ലക്ഷ്യം. ഇനി ഇവിടെ ഗൗരവമുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, ഇതേ ആയത്തിനെയാണ് സുലൈമാൻ സഖാഫി മാളിയേക്കൽ എന്തായത് പച്ചയായി തിരുത്തിയത്.
അതെ അതെ അതെ. ആ
റസൂലു എന്നതിനെ റസൂല എന്നാക്കി മാറ്റിയ ആയത്ത് കൂടിയാണിത്.
ആ
എന്നിട്ട് അതെ, എന്നിട്ടത് പിന്നെ പ്രിൻറ്റിങ്ങിൽ വന്ന പ്രശ്നമെന്നൊക്കെ പറഞ്ഞ് പോകുക എന്നല്ലാതെ ഇതുവരെ ആ ഒരു തെറ്റ് അംഗീകരിച്ച് പോയൊരു ചരിത്രം നമ്മൾ കാണുന്നില്ല.
റസൂലിനോട് പിന്നെ പാപമോചനം തേടാന്നാക്കി. അതെ.
അപ്പോൾ ഈ ആയത്ത് അവർ ഒരു വലിയ കാര്യമായിട്ട് കൊണ്ടു നടക്കുകയാണ്. എന്നാൽ ഈ ആയത്തിൻ്റെ താല്പര്യം എന്താണ്? അപ്പോൾ ഇതിന് വിശദീകരണം നൽകപ്പെട്ട അഹ്ലുസുന്ന വൽ ജമാഅയുടെ പണ്ഡിതന്മാരുടെ തഫ്സീറുകളൊക്കെ നമ്മൾ നോക്കിയാൽ ഇവരെന്തൊരാശയത്തിലേക്കാണോ ഇതിനെ കൊണ്ടുപോകുന്നത് അതല്ല അവിടെ.
ഇതിനൊരു പശ്ചാത്തലവും കാര്യങ്ങളുണ്ട്.
ആ
അതിൽ പ്രധാനപ്പെട്ട കാര്യം തഫ്സീറുകളിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവിടുന്ന് പ്രയാസപ്പെടുത്തിയിരുന്ന കപടവിശ്വാസികൾ. അപ്പോൾ ആ കപടവിശ്വാസികൾ ഇനി അവർ ചെയ്ത അല്ലെങ്കിൽ അവരിന്ന് പ്രത്യക്ഷമായി ഉണ്ടായ പരോക്ഷമായി ഉണ്ടായ ആ കാര്യം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേദനിച്ച വിഷയമാണ്. അത് അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്നിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ നിങ്ങൾ പറഞ്ഞ കാര്യത്തോട് ഇങ്ങനെ ഒരു എതിരും അതേപോലെ തന്നെ പരിഹാസവും മറ്റൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ ഞങ്ങൾ തെറ്റാണ് തിരിച്ചറിഞ്ഞ് ഞങ്ങളത് മടങ്ങുകയാണ്, നിങ്ങൾ ഞങ്ങൾക്ക് പുറത്ത് കിട്ടാൻ വേണ്ടി അള്ളാഹിനോട് പ്രാർത്ഥിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവർ പാലിക്കേണ്ട ഒരു മര്യാദ, ഒരു അദബാണ് ശരിക്കും അവിടെ പഠിപ്പിച്ചു കൊടുക്കുന്നത്.
അതെ അതെ.
അതേപോലെ തന്നെ ഇനി വരും കാലത്തുള്ള ഇപ്പം ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന വിശ്വാസികളായ ആളുകൾക്ക് ഇതിൽ പാടെന്താണ്? തൗബ എന്ന അതിമഹത്തായ ഒരു കാര്യം, ആ വിഷയത്തിൽ എന്തൊക്കെ നിബന്ധനകൾ നമുക്ക് പാലിക്കേണ്ടതുണ്ട്.
ആ
അഥവാ ഒരാളോട് നമ്മൾ തെറ്റ് ചെയ്തു, നമ്മൾ ആ ആരോടാണോ തെറ്റ് ചെയ്തത് അയാളോട് നമ്മൾ ആ പറയണം, എനിക്കിൻ്റെ അറിവില്ലായ്മ കൊണ്ട് അല്ലെങ്കിൽ എൻ്റെ ഒരു അപ്പത്തെ അവസ്ഥ കൊണ്ട് ഞാൻ നിന്നോട് ഇങ്ങനെയൊക്കെ ചെയ്തു പോയിട്ടുണ്ട്, നീ എനിക്ക് പുറത്തു തരാൻ വേണ്ടി അള്ളാഹിനോട് പ്രാർത്ഥിക്കണം.
അതിൽ വിട്ടുവീഴ്ച ചെയ്യണമെന്നാണ്. അതെ,
എന്നിട്ട് അയാൾ അള്ളാഹിനോട് പ്രാർത്ഥിക്കുമ്പോഴാണ് എന്ത് ചെയ്യുക, അയാളെ തൗബ സ്വീകരിക്കപ്പെടുക.
സ്വീകരിക്കപ്പെടും.
ഇങ്ങനെയുള്ള മര്യാദകൾ പഠിപ്പിക്കുന്ന ഒരായത്താണ്.
അതെ.
അപ്പോൾ ഇവിടെ നവീനവാദികൾ തെറ്റിദ്ധരിപ്പിക്കാറുണ്ട് എന്ന് പറഞ്ഞിട്ട് മുസ്ലിയാർ എന്ത് ചെയ്യുന്നുണ്ട്, ഈ കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്.
അതെ.
അപ്പോൾ ഓൽക്കറിയാം ഈ സത്യം ജനങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇനി അതിനെ ഒരു തെറ്റിദ്ധരിപ്പിക്കലായിട്ട് എന്ത് ചെയ്യണം, ആണ് മറിച്ചിടണം എന്നവർക്കറിയാം.
ആ
അപ്പോൾ ഒരിക്കലും ഈ ആയത്ത് എന്തല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിങ്കൽ ചെന്നിട്ട് അവിടുന്നതിനോട് കാര്യങ്ങളും സങ്കടങ്ങളും പറയാനോ ഇസ്തിഷ്ഫാ നടത്താനോ ഇസ്തിഗാസ നടത്താനോ ഒന്നുള്ള തെളിവല്ല, തവസ്സുലിന് തെളിവല്ല.
അതെ.
ഇനി ഇവിടെ വേറൊരു പ്രശ്നം കൂടിയുണ്ട്. അതായത് സമസ്തക്കാർ ഇതുവരെ കൊണ്ട് നടന്നിരുന്ന അല്ലെങ്കിൽ അവർ അവരുടെ അടിസ്ഥാന ആശയമായി സ്വീകരിച്ചൊരു കാര്യമുണ്ട്. ഇപ്പോൾ മൊഹീദ്ദീൻ ഷെയ്ഖിനെ എവിടുന്ന് ആര് എപ്പോൾ എങ്ങനെ വിളിച്ചാലും മൊഹീദ്ദീൻ ഷെയ്ഖ് ഉത്തരം കൊടുക്കുന്നതാണ്, കേൾക്കുന്നതാണ്.
കേൾക്കും. കേൾക്കും, ഉത്തരം കൊടുക്കുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ ചെയ്യുന്നതാണ് അവരുടെ വിശ്വാസം. പക്ഷേ ഈ ആയത്ത് വെച്ചിട്ട് അവർ സ്ഥാപിക്കണത് എന്താണ്? മദീനത്ത് ചെല്ലണം, എന്നിട്ട് പിന്നെ നബിൻ്റെ ഖബറിൻ്റെ അടുത്ത് പോയിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ പറയണമെന്നാണ് ഒരു സ്ഥാപിക്കണത്.
അവിടെ ചെല്ലണം.
അപ്പോൾ ഒരു ആശയം സ്ഥാപിക്കാൻ രണ്ട് നിലക്കുള്ള പിന്നെ അടിസ്ഥാനമാണ് എന്ത് ചെയ്യണത്, ഒരു അവിടെ തന്നെ ഓൽക്ക് ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല.
അതെ അതെ, കഴിയണില്ല.
ഇനി ഇവിടെ അദ്ദേഹം കാണിച്ച വേറൊരു പ്രശ്നം എന്താ വെച്ചാൽ, ഒരു നിലക്കും നമുക്ക് സ്വീകരിക്കാൻ പറ്റാത്ത ഒരു സംഭവം കൂടി അതിലേക്ക് ചേർത്തിട്ടാണ് ഈ ആയത്തിനെ തെളിവാക്കുന്നത്. അത് എല്ലാവർക്കും അറിയുന്ന, പലപ്പോഴും കേട്ട് മനസ്സിലാക്കിയുള്ള സംഭവമാണ് ഉത്തുബി എന്നവരെ തൊട്ടുള്ള ഒരു ഹിക്കായത്ത്, ഒരു ഉദ്ധരണി. ഇപ്പോൾ ഇബ്നു കസീർ റഹിമഹുല്ല അത് കൊടുത്തപ്പോൾ തന്നെ അവിടെ ഹിക്കായത്ത് എന്ന് പ്രത്യേകം പറഞ്ഞു, ഒരു ഉദ്ധരണി.
ആ കഥ എടുത്തു കാട്ടിയിട്ടാണ് എന്ത് ചെയ്യണത്, ഇതാ ഉത്തുബി എന്നവർക്കിങ്ങനെ ഉണ്ടായിട്ടുണ്ട്, നബി സ്വപ്നത്തിൽ വന്നിട്ടുണ്ട്, നബിനോട് പ്രശ്നം പറഞ്ഞിട്ടുണ്ട് എന്ന് ഇവരുദ്ധരിക്കാറുള്ളത്. അപ്പോൾ നമ്മൾ ആവർത്തിച്ചാവർത്തിച്ച് ചോദിച്ച കാര്യമാണ് അത്. ഒന്ന്, അത് സ്വീകാര്യമായൊരു സനദോടു കൂടി ഒന്ന് കാണിച്ചു തരി, എവിടെയാണ് ആ സംഭവം എന്താണെന്നുള്ളത്. ഇതിവിടെ നമ്മൾ സൂചിപ്പിക്കണം എന്തിനാ വെച്ചാൽ ഈ ലേഖനത്തിൽ ആ കഥ കൂടി എടുത്തിട്ടാണ് ഈ ആയത്തിനെ ബലപ്പെടുത്തുന്നത്.
ആ
അപ്പോൾ ഇത് ശരിക്ക് മുസ്ലിയാക്കന്മാർക്ക് പറ്റൂല. കാരണം ഒന്ന്, സ്വപ്നം അവർക്ക് തെളിവല്ല എന്ന് അവരെന്നെ പറഞ്ഞിട്ടുണ്ട്.
അതെ,
പക്ഷെ പല സ്വപ്ന കഥകളുമാണ് എന്ത് പോലെ മുന്നോട്ട് നയിക്കണത്.
അവരുടെ അടിസ്ഥാനം തന്നെ. അതെ.
അപ്പോൾ ആ നിലക്ക് ഇത് പറ്റൂല. രണ്ട്, അവർക്ക് മുത്തവാത്തിറായത് കിട്ടണം. അശരി അഖീദ അതാണല്ലോ, ആഹാദ് പറ്റൂല. ഇപ്പം ഇത് ഉത്തുബിയിൽ നിന്ന് മാത്രമാണ്.
ആ
അപ്പോൾ ആ നിലക്കും അത് പൊളിഞ്ഞു.
അതെ.
ഇനി മൂന്നാമത്തത്, ഇത് ഏത് നിലക്ക് നോക്കുകയാണെങ്കിലും ദുർബലമായ അത് ഒരു ഉണങ്ങിച്ചുളിഞ്ഞൊരു കഥയാണിത്, അങ്ങനെ പറയാൻ പറ്റുള്ളൂ, ഒരു ഉണക്ക കഥ. ഈ കഥയും പിടിച്ച് അത് ആ കിതാബിലുണ്ട് ഈ കിതാബിലുണ്ട് എന്ന ശരിക്ക് ഏത് കിതാബിൽ വന്നിട്ടുണ്ടോ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്നുള്ളത് ആ കാലഘട്ടത്തിലുള്ളവരോ അല്ലെങ്കിൽ ആ കിതാബ് എഴുതിയ പണ്ഡിതന്മാരോ അല്ലെങ്കിൽ പിൽക്കാലത്ത് വരുന്നവരോ എന്ത് ചെയ്യും, അതിൻ്റെ വസ്തുത ബോധ്യാക്കി തരും.
ആ അതെ.
അതൊന്നും നോക്കുക എന്ന പരിപാടി ആർക്കില്ല, അവർക്കില്ല. ഇനി ഇവിടെ തന്നെ ഇപ്പോൾ ഇബ്നു കസീർ റഹിമഹുല്ല പ്രത്യേകം പറഞ്ഞു, ഇത് തെറ്റ് ചെയ്ത പാപികളായ ആളുകൾക്കുള്ള നിർദ്ദേശം കൊടുക്കുകയാണ്. അപ്പോൾ അവരെന്ത് ചെയ്യണം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് വന്നിട്ട് അള്ളാഹിനോട് അവർക്ക് പുറത്ത് കിട്ടാൻ വേണ്ടി ആവശ്യപ്പെടണം എന്നാണ് അങ്ങനെയുള്ള കാര്യത്തിൽ.
ആ
അപ്പോൾ ഇതിൻ്റെ തഫ്സീർ നോക്കിയാൽ ഇത് എപ്പോഴേക്ക് ബാധകം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. ഇനി ഇത് രണ്ടാമത്തെ ഒരായത്തിനെ കൊണ്ടുവരുന്നത് അതേ സൂറത്തിലുള്ള ഒരായത്ത്, അഥവാ സൂറത്ത് നിസായിലെ പിന്നെ 100-ാമത്തെ ആയത്ത്, ഇതിൻ്റെ 33-ാമത്തെ പേജിൽ കൊണ്ടുവരികയാണ്. അതായത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ആരെങ്കിലും ഹിജറ പോകലുമായി ബന്ധപ്പെട്ട്, അഥവാ വിശ്വാസം സംരക്ഷിക്കാൻ കഴിയാതെ അടിച്ചമർത്തപ്പെട്ട് അങ്ങേയറ്റം ക്രൂശിക്കപ്പെട്ട് കഴിയുന്ന അവസ്ഥയിൽ അവർക്ക് എന്ത് ചെയ്യാം, മറ്റ് ഇടങ്ങൾ തേടി പോകാം, ഹിജറ പലായനം ചെയ്യുക എന്നുള്ളത് ഇസ്ലാം പഠിപ്പിച്ചൊരു കാര്യമാണ്.
പോകാം. അതെ.
ആ ആയത്തിനെ എടുത്തിട്ടാണ് എന്ത് ചെയ്യണത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിങ്ങ ചെല്ലണം, നബിനോട് ആവലാതിയും പ്രയാസങ്ങളും.
ആ
അപ്പോൾ ഒരായത്ത് എന്തിനാണ് എന്ന് മനസ്സിലാക്കാനുള്ള മാനസികാവസ്ഥ പോലും ആർക്കില്ല, ഇവർക്കില്ല. അതായത് ഇവർ കണ്ട ആശയത്തിലേക്ക് എന്തെങ്കിലും ഒരു സൂചന അവിടെ ഉണ്ടോ അതെടുക്കുക, നേരെ സമർത്ഥിക്കുക എന്നുള്ളതാണ്.
അതെ.
ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ടൊക്കെ പണ്ഡിതന്മാർ പ്രത്യേകം അവിടെ ഹിജറയുമായി ബന്ധപ്പെട്ട കാര്യമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ മദീനത്ത് പോയി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിങ്ങ പോയി അവിടുന്നിനോട് ഇസ്തിഗാസയും ഇസ്തിഷ്ഫാവും തവസ്സുലും നടത്തി ആ പിന്നെ അവിടെ ഇവിടെയൊക്കെ തൊട്ട് ബറക്കത്തെടുത്ത് പോരണം എന്നല്ല 100-ാമത്തെ ആയത്തും പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം ഉസ്താദുമാരൊക്കെ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, ഇത് അള്ളാഹുവിൻ്റെ ഈ ആയത്തുകളെ ദുർവ്യാഖ്യാനിക്കുക എന്നുള്ളത് ഒരു പതിവായ രീതിയാണ്. അപ്പം അതിൻ്റെ ഗൗരവം മനസ്സിലാക്കി ഇത് പരലോകത്ത് പിടിക്കപ്പെടും, മരണാനന്തരമുള്ള ജീവിതത്തിൽ ഇതത്ര സുഖമുള്ള കാര്യമല്ല. കാരണം അള്ളാഹുവിൻ്റെ കലാമിനോടാണ് കളിച്ചത്.
അതെ അതെ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും ശക്തമായ താക്കീത് അള്ളാഹു കൊടുത്ത കാര്യമാണ്.
ഇനി ഇവിടെ വേറൊരു കാര്യം കൂടി എന്താ വെച്ചാൽ, ഷിർക്കിനെ സ്ഥാപിക്കാൻ ഇങ്ങനത്തെ കുറേ വളഞ്ഞ വഴികൾ സ്വീകരിക്കുകയല്ലാതെ ഷിർക്ക് ഏറ്റവും വലിയ ദുൽമായി പഠിപ്പിക്കപ്പെട്ട കാര്യമാണ്.
അതെ, തീർച്ചയായും.
ഇനി ആ ദുൽമിനെ അനുകൂലിക്കുന്ന തെളിവ് ഖുർആനിലുണ്ടാകുന്ന പറഞ്ഞാൽ ഖുർആനെതിരെന്നല്ലേ. ഇനി ഈ ആയത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലെ ആര് സ്വഹാബികൾക്ക് ഓതി കൊടുത്തത്?
അതെ,
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പദം, ഒരൊറ്റ വാചകം ഈ ആയത്തിനെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടത് എൻ്റെ ഖബറിങ്ങിൽ വരാനും എന്നോട് ആവലാതി പറയാനോ എന്നുണ്ടോ? സ്വഹാബികളിൽ പ്രസിദ്ധരാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, ഇവരൊക്കെ അറിയപ്പെട്ട മുഫസ്സിറുകളാണ്. അവരാരെങ്കിലും പറഞ്ഞു? താബിഈങ്ങളിലെ മുഫസ്സിറുകളാരെങ്കിലും പറഞ്ഞു? അപ്പോൾ ആ നിലക്കൊന്നും ഇതിനെ നമുക്ക് കാണുക സാധ്യമല്ല. അതുകൊണ്ട് ഈ രണ്ടായത്തുകളും ഷിർക്കിനെ വളർത്താനോ സ്ഥാപിക്കാനോ പരിപോഷിപ്പിക്കാനോ ഉള്ള തെളിവല്ല. ഇത് രണ്ടും അവതരിപ്പിക്കപ്പെട്ടതിൽ കൃത്യമായ ലക്ഷ്യമുണ്ട്. അത് ഉൾക്കൊണ്ടാണ് നമ്മൾ പോകേണ്ടത്.
തീർച്ചയായും. ഇപ്പോൾ ഈ നിലക്ക് ഈ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഒരു പിന്നെ പ്രാർത്ഥന അല്ലെങ്കിൽ ഷഫാഅത്തിന് വേണ്ടിയുള്ള തേട്ടം, പാപമോചനത്തിന് വേണ്ടിയുള്ള തേട്ടം, എനിക്ക് ഈ നിലക്കുള്ള ചില ആയത്തുകളെ നേരത്തെ പറഞ്ഞ പോലെ ഹർക്കത്ത് മാറ്റിയിട്ട് ഇപ്പോൾ ഇവിടെ അതിനെ ഒരു സന്ദർഭത്തിൽ നിന്ന് അടർത്തി മാറ്റിക്കൊണ്ടുള്ള വിശദീകരണം, ഇങ്ങനെയൊക്കെ ഉള്ളത് വളരെ ഗൗരവമായി നമ്മൾ കാണേണ്ട ഒരു വിഷയമാണ്. ഇതിന് മുതിർന്ന ആളുകൾ ആ നിലക്ക് ഗൗരവമായി തന്നെ ഇതിനെക്കുറിച്ച് ചിന്തിക്കണമെന്നും തിരുത്താൻ തയ്യാറാകണമെന്നുമുള്ളതാണ് നമുക്ക് സ്നേഹബുദ്ധിയ എല്ലാവരോടും ഉണർത്താനുള്ളത്. ഇതിൽ വേറെ വിഷയം, ഇപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിങ്ങൽ ചെല്ലുക എന്നുള്ളതാണ് ഇപ്പോൾ ഇതിൽ പറഞ്ഞത്. ഒരു ഖബർ സിയാറത്ത് എന്നുള്ളത് ഇസ്ലാം വളരെ പ്രാധാന്യത്തോടു കൂടി നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു കാര്യം തന്നെ, പുണ്യമുള്ള സംഗതിയാണ്. അതുപോലെ തന്നെ പരലോകത്തെക്കുറിച്ച് ചിന്ത ഉണ്ടാക്കാനാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം അതിനിങ്ങനെ ഒരു ആയത്ത് പിന്നെ ദുർവ്യാഖ്യാനിച്ച് ഒപ്പിക്കേണ്ടതുണ്ടോ ഷബീബ് സ്വലാഹി?
ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ സന്ദർശനം എന്നുള്ളത് അത് സുന്നത്തായ കാര്യമാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലാത്ത വിശ്വാസികളുടെ ഖബറുകൾ സന്ദർശിക്കുക എന്നുള്ളത് സുന്നത്താണ്. ഇപ്പോൾ നബിയുടെ ഉമ്മത്തിൽപ്പെട്ട ആളുകളുടെ ഖബർ സന്ദർശിക്കൽ സുന്നത്താണെങ്കിൽ മിംബാബി ഔല ആണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ സന്ദർശിക്കുക എന്നുള്ളത് സുന്നത്തായി വരുന്നത്.
അതെ
യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇവിടുത്തെ സമസ്തക്കാരാണെങ്കിലും അതുപോലെ തന്നെ തബ്ലീഗ് ജമാഅത്തുകാരാണെങ്കിലും ഇത്തരത്തിൽ ഈ തസവുഫിനെ മുന്നോട്ട് വെക്കുന്ന ആളുകളൊക്കെ ഹജ്ജിൻ്റെ ഒരു പ്രധാന കർമ്മമായി കൊണ്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ സന്ദർശനം എന്നുള്ള സംവിധാനം കൊണ്ടുവരാറുള്ളത്.
അതെ അതെ
എന്നാൽ ഹജ്ജിൻ്റെ വാജിബാത്തുകളിലോ റുക്നുകളിലോ സുനനുകളിലോ എവിടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ സന്ദർശനം ഇല്ല. ഖുദു അന്നി മനാസിക്കും എന്നാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്.
അതെ അതെ
ഹജ്ജിൻ്റെ കർമ്മങ്ങൾ എന്നിൽ നിന്ന് സ്വീകരിക്കണം എന്നാണ് നബി പറഞ്ഞത്.
അതെ
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നബി ആരുടെ ഖബറ സന്ദർശിച്ചത്?
നബിയുടെ ഖബർ സന്ദർശനം ഹജ്ജിൻ്റെ ഭാഗമാണെങ്കിൽ ഖുദു അന്നി മനാസിക്കും, നിങ്ങളുടെ ഹജ്ജിൻ്റെ കർമ്മങ്ങൾ എന്നിൽ നിന്ന് സ്വീകരിക്കണമെന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയുടെ ഖബർ സന്ദർശിച്ചു എന്ന് പറയേണ്ടി വരും. അപ്പം നബി മരിക്കുന്നതിന് മുമ്പ് നബിക്ക് ഖബറുണ്ടായി, അവിടെ പോയി നബി സന്ദർശിച്ചു എന്നൊക്കെയാണ് ഇത്തരം ആളുകളുടെ ഇത്തരം ജൽപ്പനങ്ങൾ കൊണ്ട് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ദീന് പറഞ്ഞെടുത്ത് നിന്നാൽ മതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ സന്ദർശിക്കുക എന്നുള്ളത് പുണ്യമുള്ള കാര്യമാണ്, സംശയമൊന്നുമില്ല. എന്നാൽ അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ലോകത്ത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് പള്ളികൾ. ഹദീസുകളിൽ തന്നെ നമുക്കത് കാണാൻ കഴിയും. അതായത് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലങ്ങൾ പള്ളികളും അതുപോലെ തന്നെ വെറുപ്പുള്ള സ്ഥലങ്ങൾ അങ്ങാടികൾ എന്നൊക്കെ ഹദീസുകളിൽ കാണാൻ കഴിയും.
പള്ളികളും അങ്ങാടികളും.
ഖൈറു ബുഖാഇൽ അർളി മസാജിദുഹ വശർഹ അസ്വാഖുഹ എന്നൊക്കെയുള്ള ഹദീസുകളിൽ കാണാൻ പറ്റും. അപ്പോൾ ഈ ഖൈറായ സ്ഥലങ്ങൾ, ഇപ്പോൾ പള്ളികൾ എന്ന് പറഞ്ഞാൽ ലോകത്തുള്ള എല്ലാ പള്ളികളും ഇതിൽ വന്നു. ആ ഖൈറായ ഇടങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒരു ഇടത്തിന് പ്രത്യേകത കൽപ്പിച്ച് യാത്ര ചെയ്യാൻ പറ്റുമോ? അതും പറ്റില്ല. മൂന്ന് പള്ളികൾക്ക് മാത്രമാണ് അങ്ങനെ പ്രത്യേകം പുണ്യം കൽപ്പിച്ചുകൊണ്ട് യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. ഒന്ന് മസ്ജിദുൽ ഹറം, രണ്ടാമത്തെ മസ്ജിദ് നബി, മൂന്നാമത്തെ മസ്ജിദുൽ അഖ്സ. ഈ മൂന്ന് പള്ളികളല്ലാത്ത പള്ളികളിലേക്ക് പോലും എന്താ പാടില്ല, പ്രത്യേക യാത്ര ചെയ്യാൻ പറ്റില്ല.
അതെ,
അങ്ങനെ വരുമ്പോൾ എങ്ങനെയാണ് ഒരു ഖബർസ്ഥാൻ ലക്ഷ്യം വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു ഖബർ ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രത്യേക യാത്ര ചെയ്യുക? ഇപ്പം നബിക്ക് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളാണ് പള്ളികൾ എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു.
പള്ളികൾ
എന്നാൽ അതുകൊണ്ട് തന്നെ എന്നാൽ ഞാൻ ആ പള്ളിയിലേക്ക് പോകുന്നതിന് പ്രത്യേകം പുണ്യമെന്ന് വിചാരിച്ച് പോകാൻ പറ്റുമോ? അത് പറ്റൂല എങ്കിൽ ഖബറിലേക്ക് എന്തായാലും അത് ലക്ഷ്യം വെച്ച് പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറഞ്ഞത്, ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഒരാൾ യാത്ര പോകുന്നതെങ്കിൽ ആ യാത്ര പോലും ബിദ്അത്താണെന്ന് പറഞ്ഞു. ചില പണ്ഡിതന്മാർ സുന്നത്താണെന്ന് പറഞ്ഞ ആളുകളുണ്ട്. എന്നാൽ പ്രമാണങ്ങളുടെ ബലാബലവും അതുപോലെ തന്നെ ശൈലിയും മറ്റൊക്കെ ദലാലത്തൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ബിദ്അത്താണെന്ന് പറഞ്ഞ വാദം തന്നെയാണ് ഏറ്റവും ശരിയായിക്കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം ലാ തുശദ്ദുർ റിഹാൽ എന്ന് നബി പ്രത്യേകം പറഞ്ഞതാണെന്ത്, നിങ്ങൾ ആ നിലക്ക് പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് മൂന്ന് പള്ളികളിലേക്കല്ലാതെ യാത്ര ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
പ്രത്യേകം
അപ്പോൾ അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ സന്ദർശിക്കുക എന്നുള്ളത്, ഇപ്പോൾ മസ്ജിദ് നബവി സന്ദർശിക്കുവാൻ വേണ്ടി ഒരാൾ പോയി, അതും ഹജ്ജിൻ്റെ ഭാഗമല്ല.
അല്ല. അതെ
ഈ പറഞ്ഞ മൂന്ന് പള്ളികൾ സന്ദർശിക്കുന്നതിന് പ്രത്യേകം പുണ്യമുണ്ട് എന്നുള്ള നിലക്ക് ഇപ്പോൾ നമ്മളൊക്കെ ഹജ്ജിന് പോകുമ്പോൾ അല്ലെങ്കിൽ ഉംറക്ക് പോകുമ്പോൾ എപ്പോഴും ഇപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ വേറൊരു സ്ഥലത്തേക്ക് പോകണ മാതിരി പോകാൻ കഴിയണ സ്ഥലമല്ലേ, മറ്റൊരു രാജ്യത്തേക്ക് പോവല്ലേ.
അതെ
അപ്പം മക്കത്ത് ചെന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമാണ് കുറച്ചുകൂടി മെനക്കെട്ട് കഴിഞ്ഞാൽ എന്താവും, മദീനത്തെത്തും.
മദീനത്തെത്താം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ലഭിക്കുന്ന പുണ്യം ലഭിക്കണം എന്നുള്ള നിലക്ക് എന്താക്കും, മസ്ജിദ് നബി സന്ദർശിക്കും, അവിടെ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കും, അല്ല ഫർള് നിസ്കരിക്കാനുള്ള അവസരം കിട്ടണമെങ്കിൽ അവിടെ നിന്ന് നിസ്കരിക്കും. അങ്ങനെ ആ പള്ളിയിൽ ചെന്ന ഒരാൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ അതിൻ്റെ ഭാഗമായി കൊണ്ട് എന്താക്കുന്നു, സന്ദർശിക്കും.
അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടപ്പുള്ള ബക്കയുണ്ട്, അവിടുത്തെ പൊതു മുസ്ലിമീങ്ങളൊക്കെ മറവ് ചെയ്യുന്ന ഖബർസ്ഥാൻ, അതും നമുക്ക് സന്ദർശിക്കാം. ആ സന്ദർശിക്കുന്ന സമയത്ത് നബിക്ക് സലാം പറയാൻ വേണ്ടി പഠിപ്പിച്ച രീതികളുണ്ട്. ബക്കയെ സന്ദർശിക്കുമ്പോൾ അതിൽ അവിടെ സലാം പറയാൻ പറഞ്ഞ രീതികളുണ്ട്. ആ രീതികളൊക്കെ ആ സുന്നത്തിൽ പഠിപ്പിച്ചതുപോലെ ചെയ്യുക എന്നതല്ലാതെ ഒരിക്കലും തന്നെ ഖബറാളികളോട് പ്രാർത്ഥിക്കുകയോ അവിടെ ചെന്ന് അവർക്ക് വേണ്ടി ഖുർആൻ ഓതുകയോ അല്ലെങ്കിൽ അവരോട് ആ നിലക്കുള്ള ഒരു സഹായാഭ്യർത്ഥന നടത്തുകയോ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇവിടെ പറഞ്ഞ പോലെ നമ്മുടെ തെറ്റേറ്റു പറയാ, അതൊന്നും ഒരിക്കലും.
അതൊന്നും ഒരിക്കലും എന്തല്ല, മതം നമുക്ക് പഠിപ്പിച്ചു തരുന്ന കാര്യമല്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ നബിയുടെ ഖബർ സന്ദർശനം എന്നുള്ള സുന്നത്താണ്. പക്ഷെ ആ സുന്നത്ത് ലക്ഷ്യം വെച്ചിട്ടെന്താ പറ്റില്ല, യാത്ര ചെയ്യാൻ പറ്റില്ല.
അതെ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ നിലനിൽക്കുന്ന മദീനയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്താക്കാം, ആ നിലക്ക് സന്ദർശിക്കാം, സലാം പറയാം എന്നൊക്കെയുള്ളതാണ് ആ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അവിടെ പോയി സന്ദർശിക്കും.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കാര്യം നമ്മൾ എന്താക്കണം, എപ്പോഴും ആ നിലക്ക് തന്നെയാണ് മനസ്സിലാക്കേണ്ടത് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ജനങ്ങൾക്കിടയിലൊരു തെറ്റിദ്ധാരണ എന്താണെന്ന് വെച്ചാൽ, ഈ റൗള എന്ന് പറഞ്ഞാൽ നബിൻ്റെ ഖബറാണെന്നൊരു തെറ്റിദ്ധാരണയാണ്.
അതെ,
അതെ
റൗള ഒരിക്കലും നബിൻ്റെ ഖബറല്ല.
അല്ല,
റൗള എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ ബൈന മിമ്പരി വ ബൈത്തി റൗളത്ത് മിൻ റിയാദിൽ ജന്ന എന്ന് പറഞ്ഞു.
അതെ,
യെസ്,
അപ്പോൾ മദീനത്ത് പള്ളിയിൽ പോയി കണ്ടാൽ നമുക്ക് കാണാൻ കഴിയും, ആ ഭാഗത്ത് മാത്രം കാർപ്പറ്റ്, ബാക്കിയുള്ളിടത്തൊക്കെ ചുവപ്പ് കളറാണെങ്കിൽ ഇവിടെ വേറൊരു ഇളം പച്ച കളറിൽ അല്ലെങ്കിൽ ഒരു
ചുവപ്പ്. അതെ,
പ്രത്യേകമായിട്ട്.
നീളയോട് ഒക്കെ ചേർന്ന് നിൽക്കുന്ന ഒരു കളറിൽ അവിടെ പ്രത്യേകമായിട്ട് എന്താക്കിയിട്ടുണ്ട്, മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഉണ്ട്. ആ സ്ഥലത്തിനാണ് റൗള എന്ന് പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിന് അങ്ങനെ റൗള എന്ന് പല ആളുകളും എന്താക്കിയിട്ടുണ്ട്, തെറ്റിദ്ധരിച്ച് വെച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട നബിയുടെ ഖബർ അവിടെ ഖബറായിക്കൊണ്ട് തന്നെ ആയിഷാ ബീവിയുടെ വീടിൻ്റെ ഉള്ളിൽ സംവിധാനിക്കാനുള്ള കാരണം തന്നെ അത് ആരാധന കേന്ദ്രമായി മാറരുത് എന്നുള്ള
അതെ,
അതെ അതെ,
ലക്ഷ്യം കാരണത്താൽ തന്നെയാണ് നമ്മൾ എന്താക്കണം മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ നബിയുടെ ഖബർ സന്ദർശിക്കൽ സുന്നത്താണ്. അത് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഒരു സുന്നത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. എന്നാൽ ആ പേരും പറഞ്ഞുകൊണ്ട് നബിയോട് പ്രാർത്ഥിക്കുവാനോ ഇസ്തിഗാസ നടത്തുവാനോ ഖബർ സന്ദർശനം എന്ന ലക്ഷ്യത്തോടു കൂടി ആ നിലയ്ക്ക് യാത്ര ചെയ്യാനൊന്നും
പാടില്ല.
പറ്റില്ല,
പാടില്ല എന്നതാണ് ആ വിഷയത്തിൽ മൊത്തത്തിൽ അഹ്ലുസുന്നയുടെ നിലപാടായിക്കൊണ്ട് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നേരത്തെ മുസ്ലായി പറഞ്ഞു, അപ്പോൾ ഇങ്ങനെ ആയത്തുകൾ ഇങ്ങനെ വ്യാഖ്യാനിക്കുന്നു.
തീർച്ചയായും.
അതായത് ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സലഫിയത്ത് അഥവാ സഹാബിമാർ, ആരാണ് നമ്മുടെ സലഫുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ സഹാബിമാർ. ആ സഹാബിമാരുടെ വഴിയിൽ നിന്ന് വിട്ട് അഖിലിൻ്റെ അഥവാ ബുദ്ധിയുടെ വഴിയും ഫിലോസഫിയുടെ വഴിയൊക്കെ തിരഞ്ഞെടുത്തതുകൊണ്ടാണ് ഇത്തരം ആളുകൾക്ക് ഇങ്ങനെ വലിയ പിഴവുകൾ സംഭവിച്ചതെന്ന് മാത്രമാണ് ഇതിൻ്റെ ഭാഗമായിട്ട് സൂചിപ്പിക്കാനുള്ളത്.
ശരിക്കും ഈ പാപം പുറത്ത് കിട്ടണ്ടേ എന്ന് പറഞ്ഞിട്ടാണ് ആളുകൾ ഇവരെന്ത് ചെയ്യാറ്, ഇവരെ ഭാഗത്തേക്ക് ആക്കാറുള്ളത്.
ആ
ശരിക്കും അള്ളാൻ്റെ ഒരു വിളി ഉണ്ടല്ലോ, കുല്യായിബാദിയല്ലദീന അസ്റഫു, എൻ്റെ അടിമകളെ, സ്വന്തത്തോട് അന്യായം ചെയ്തു പോയ എൻ്റെ അടിമകളെ, ലാ തഖ്നതു മിർ റഹ്മത്തില്ല, എൻ്റെ കാരുണ്യത്തിൽ നിങ്ങൾ നിരാശപ്പെടണ്ട എന്ന് അള്ളാഹ് പറഞ്ഞതാണ്.
അസ്റഫു അലാ അൻഫുസിഹിം.
അപ്പോൾ അള്ളാഹ് എന്ന് വിളിക്കേണ്ടതിന് പകരമാണ് എന്ത് ചെയ്യണത്, റസൂലെ ഹബീബേ എന്നൊക്കെ വിളിക്കുന്നിടത്തേക്ക് ആളുകളെ എത്തിക്കണത്.
അതെ അതെ, ഇവർ റസൂലിനെ വിളിപ്പിക്കുന്നതും. അതെ
അതും വിശുദ്ധ ഹജ്ജ് കർമ്മവുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് പഠിപ്പിക്കണത്.
അതെ. അപ്പോൾ അവനവൻ്റെ ലാഭത്തിന് വേണ്ടി തന്നിഷ്ടത്തിന് വേണ്ടി പ്രമാണങ്ങളെ വളച്ചൊടിക്കുന്നവർ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വളരെ ഗൗരവമായി ഈ വിഷയത്തെ കാണണം.
നമ്മുടെ ഒരു വാദം ജയിക്കാൻ വേണ്ടി, അതും പ്രത്യേകിച്ചൊരു അടിസ്ഥാനമില്ലാത്ത ഇത്തരം കാര്യങ്ങൾ, അതിന് ഖുർആനിനെ ഹദീസുകളെ ഒക്കെ ഈ നിലക്ക് ദുരുപയോഗം ചെയ്യുന്നവർ സൂക്ഷിക്കണമെന്ന്, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.